യാതൊരു പ്രസക്തിയുമില്ലല്ലോ. കാരണം BJP ആണല്ലോ സമരമുഖത്തുള്ള സംഘടന. UDF ആകെ ഒരു ജാഥ നയിക്കുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി BJP ആണ്. BJPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മാർച്ച് ചെയ്തിരുന്നു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. 16-ാം തീയതി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നു. ഈ മാസം പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മണ്ഡലം കേന്ദ്രത്തിലും വലിയ പരിപാടികൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പാർട്ടി സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നു. തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് BJP നേതൃത്വം കൊടുക്കുന്നത്. UDFിന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലെ മുഴുവൻ ക്രമക്കേടുകളും പുറത്തു കൊണ്ടുവരണം എന്ന ആവശ്യത്തോട് UDF യോജിക്കുന്നുണ്ടോ? കാരണം LDFൻ്റെ ഭരണകാലത്ത് മാത്രമല്ല ഇത്തരം ക്രമക്കേടുകൾ ഉണ്ടായിട്ടുള്ളത്. UDFൻ്റെ ഭരണകാലത്തും Sabarimala ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും VS Sivakumar Devaswom board മന്ത്രിയായിരിക്കുന്ന സമയത്ത് സമാനമായിട്ടുള്ള ക്രമക്കേടുകൾ ആ കാലഘട്ടത്തിലെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി തന്നെ ആ സന്ദർഭത്തിൽ ചില പരാമർശങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ 30 വർഷമായിട്ടുള്ള ശബരിമലയിലെ എല്ലാ ക്രമക്കേടുകളെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ LDF മാത്രമല്ല പ്രതിക്കൂട്ടിലുള്ളത്. ഇന്നിപ്പോൾ LDF ഭരണകാലത്തെ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അതിനു മുമ്പും ഇതേ സമാനമായിട്ട് ക്രമക്കേടുകളുണ്ട്. ഇതൊക്കെ സംബന്ധിച്ച് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകണമെന്ന് BJP ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വരും ദിവസങ്ങളിൽ അത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്.